കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പെരുമ്പടപ്പ് ഫാത്തിമ ആശുപത്രിയുടെയും കൊച്ചി രൂപത കേന്ദ്ര ശുശ്രൂഷ സമിതിയുടെയും നേതൃത്വത്തിൽ ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് കിറ്റ് വിതരണം ചെയ്തു.
പെരുമ്പടപ്പ് ഫാത്തിമ ആശുപത്രിയുടെ 18-ാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കൊച്ചിയുടെ പടിഞ്ഞാറൻ മേഖലയിൽ ഡയാലിസിസിന് വിധേയരാകുന്നവർക്കായി സൗജന്യമായി ഡയാലൈസർ ട്യൂബും കിറ്റും വിതരണം ചെയ്തു. കൊച്ചി നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഡോക്ടർ ആന്റണി കുരീത്തറ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്കറിയാം. ഇന്ന് ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും കിട്ടുന്ന ഫുഡുകൾ മോശപ്പെട്ട ഫുഡുകൾ, നമുക്ക് കിട്ടുന്ന ഇറച്ചികൾ, അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ. ഇന്ന് എല്ലാവരും ജങ്ക് ഫുഡിന്റെ പുറകെ. ഇന്ന് രാത്രി കാലങ്ങളിൽ ആരും വീട്ടിൽ ഭക്ഷണം വെക്കാറില്ല, എല്ലാവരും ഹോട്ടലിന്റെ പുറകെ. അതോടൊപ്പം ഇന്ന് ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, നമ്മൾ മുൻകാലങ്ങളിൽ ചെയ്യുന്ന പോലെ നമ്മൾ ജോലികൾ ചെയ്യുന്നില്ല, വ്യായാമം ചെയ്യുന്നില്ല, എക്സസൈസ് ഇല്ല. അല്ലെങ്കിൽ നമ്മൾ മുറ്റമടിക്കാൻ തന്നെ ആളുകൾ മടിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ നടന്നു പോകുന്നു. ഇന്ന് കറിയായാലും നമ്മൾ ഉണ്ടാക്കുന്ന മസാല ആയാലും ശരി, മുൻകാലങ്ങളിൽ നമ്മൾ ഇടിച്ച് പൊട്ടിച്ചൊക്കെ എടുക്കും. പക്ഷെ ഇപ്പോൾ അതൊക്കെ പാക്കറ്റിൽ കിട്ടുന്നതുകൊണ്ട് അതൊന്നും ചെയ്യുന്നില്ല. മസാലകൾ വരുന്നത് കളർ കോഡുള്ള മസാലകൾ, ഇറച്ചികൾ കിട്ടുന്ന കളർ കോഡുള്ള ഇറച്ചികൾ, അങ്ങനെ മാംസമെല്ലാം കിട്ടുന്നതെല്ലാം.
കൊച്ചിയിലെ ആതുര ശുശ്രൂഷ രംഗത്തും ഒപ്പം സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളിലും പെരുമ്പടപ്പ് ഫാത്തിമ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ജെൻസൺ ആന്റണി വേളശ്ശേരിൽ ചടങ്ങിൽ അധ്യക്ഷനായി.
ഡയാലിസിസ് ട്യൂബ് അടങ്ങുന്ന കിറ്റ് വിതരണം ചെയ്യുവാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് മൂന്ന് പ്രതിനിധികളാണ് കൊച്ചി കോർപ്പറേഷന്റെ. ഇവിടുന്ന് പത്രത്തിൽ അറിയിപ്പ് പോയപ്പോൾ പ്രത്യേകമായിട്ട് പറഞ്ഞു, പടിഞ്ഞാറൻ കൊച്ചിയിലുള്ളവർക്കും എഴുപുന്ന, തുറവൂര്, കുമ്പളം, ചെങ്ങാനം പഞ്ചായത്തുകളിലുള്ളവർക്കുമാണ് ഇത് വിതരണം ചെയ്യുന്നതെന്ന് പറഞ്ഞു. അത് പ്രത്യേകമായിട്ട് അത് ക്രമീകരിക്കുവാനായിട്ട് ഇവിടുത്തെ സ്റ്റാഫ് ഷിബിനും PROമാരും പ്രീതിയും മറ്റ് ഡയാലിസിസിലെ സ്റ്റാഫും അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. അവരുടെ വലിയൊരു അധ്വാനം അതിന്റെ പിറകിലുണ്ട്. പല സ്ഥലങ്ങളിലും നമുക്ക് ആൾക്കാർ വിളിച്ചു, പക്ഷേ ഇവരാണ് അത് കൃത്യമായിട്ടത്.
നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിയ പ്രശാന്ത്, കൗൺസിലർ ഷീബാലാൽ, father Siju Joseph Paliyathara, doctor Shri Ganesh K Prabhu, associate director father Saju Antony തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഒരുപക്ഷെ ഇന്ന് നിങ്ങൾ ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സമൂഹത്തിൽ ദൈവം എല്ലാവർക്കും ഒരുപോലെയാണ് എല്ലാം നൽകുന്നത്. ഒരുപക്ഷെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും ആ ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് നിങ്ങൾക്ക് ഒരു കൈത്താങ്ങാവാൻ വേണ്ടിയിട്ട് ഈ ഫാദർ സിജു അച്ഛനെ പോലെയുള്ള അല്ലെങ്കിൽ ഫാത്തിമ ആശുപത്രിയെ പോലെയുള്ള പല സ്ഥാപനങ്ങളും നിങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങൾ അതിലൊന്നും തളരരുത്. കാരണം നിങ്ങൾക്കപ്പുറം ഈ വേദനകൾ പങ്കുവയ്ക്കാൻ പറ്റാത്ത കുറേ സമൂഹം.
അപ്പൊ ചോദിക്കുമ്പോ ഇപ്പോൾ ഉള്ള ആളുകൾ, ഇപ്പൊ സീനിയറായ ആളുകൾക്കൊക്കെ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ വന്നിരിക്കുക, അല്ലേ? ചെറുപ്പക്കാരാണെങ്കിൽ ഇപ്പൊ ജങ്ക് ഫുഡ് കഴിക്കുന്നുണ്ട്, ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നുണ്ട്, അങ്ങനെയാണ്. പക്ഷെ എന്തോ കോവിഡിന് ശേഷം ഒത്തിരി ആളുകൾ ഈ ഒരു അസുഖത്തിന്റെ പിടിയിലായിരുന്നു. അവരെ സഹായിക്കാനുള്ള ആ ഒരു കർമ്മത്തിലാണ് ഫാത്തിമ ആശുപത്രി ഇന്ന് പ്രായപൂർത്തിയായില്ലേ? 18 വയസ്സാകുമ്പോൾ എല്ലാവരും പറയണത് നിന്ന് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വയസ്സായിരുന്നു.
ഒരുപാട് സാധാരണക്കാരായ മനുഷ്യരുടെ സഹായത്തോടുകൂടെ നമ്മൾ രൂപപ്പെടുത്തിയത്. ഞാനിന്ന് ഓർക്കുന്ന 2018 ഒരു പെസഹ വ്യാഴാഴ്ച കാല് കഴുകിക്കൊണ്ടിട്ടാണ് ഈ ഒരു പദ്ധതി നമ്മളിവിടെ രൂപപ്പെടുത്തിയത്. നമുക്കറിയാം, പെസഹ വ്യാഴാഴ്ച സാധാരണ നമ്മുടെ ദേവാലയങ്ങളിൽ കർത്താവിൻ്റെ പെസഹ തിരുനാളിൻ്റെ ഓർമ്മ ഉൾക്കൊണ്ടുകൊണ്ട് 12 ശിഷ്യന്മാരുടെ കാല് കഴുകുന്ന ഒരു
ന്യൂസ് ബ്യൂറോ, പള്ളുരുത്തി.